കുറച്ച് വെയിൽ കൊള്ളാമെന്ന് ഓർത്തു കേട്ടോ. കഥയമമ പാർട്ട് ടെൻ. ഇതിൽ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജോബിൽ ഒരു സർപ്രൈസ് ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന്. ആ സർപ്രൈസിലേക്കാണ് ഞാൻ കടന്നു വരുന്നത് കേട്ടോ. അപ്പോൾ അമേരിക്കയിൽ പോയി ആ, തിരിച്ചു വന്നു. ഒരു ദിവസം അപ്പോൾ ഉറങ്ങാണ്, വീട്ടിൽ ഉറങ്ങാണ്. അപ്പോൾ ഈ അമേരിക്കയിൽ പോയി വരുന്ന ആൾക്കാർക്കൊക്കെ ഒരു ജെറ്റ് ലാഗ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പിടിയിലാണെന്ന് തോന്നുന്നു. ഞാൻ ഒരു രണ്ട് ദിവസം ലീവ് എടുത്തിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ സെക്കൻഡ് ഡേ ലീവ് എടുത്ത ദിവസം എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ഉറക്കത്തിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ എടുക്കുന്നത് അത്. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് പറയാണ്, ഞാൻ ഒരു കമ്പനിയിലെ ആളാണ്, do you remember me എന്ന് പറഞ്ഞിട്ടൊരു എക്സ് കമ്പനിയുടെ പേര് പറയണം. ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞു. പറഞ്ഞു, ഞാനിങ്ങനെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, പുള്ളി അവിടുത്തെ ലീഗലിൻ്റെ ഹെഡാണ്, ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ വിപുലീകരിക്കുകയാണ്, എനിക്ക് കുറച്ച് ആ, ആൾക്കാരെ റിക്രൂട്ട് ചെയ്യണം, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ സർ, ഞാൻ അമേരിക്കയിലൊക്കെ പോയിട്ട് വന്നതാണ്, അവരെനിക്ക് ചൂസ് ചെയ്തായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര അഭിമാനത്തിൽ പറയാം കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനത് വിട്ടു വരുന്നത് ശരിയല്ലല്ലോ, അവരിത്രയും എന്നിൽ ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ട് ഞാൻ വരുന്നത് ശരിയല്ലല്ലോ എന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആ സാറ് പറഞ്ഞു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ അകയ്ക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ എനിക്കൊന്ന് പറയണം കേട്ടോ, ടേക്ക് your own time എന്ന് പറഞ്ഞു. അങ്ങനെ അത് ആ ആഴ്ച ലേക്ക് ഞാൻ അടുത്ത ദിവസം ഞാൻ ഓഫീസിൽ പോവാണ്. അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, അവിടെ രണ്ട് മൂന്ന് പേര് ആബ്സെൻ്റാണ്, അതായത് എൻ്റെ ഹെഡായിട്ടുള്ള കുട്ടിയുമൊക്കെ ആബ്സെൻ്റാണ്. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഉം, എൻ്റെ ഏഹ്, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്തിട്ട് എനിക്കൊരു അപ്രിസിയേഷൻ ഇതൊക്കെ കിട്ടിയപ്പോഴാണല്ലോ ഞാൻ യു എസിൽ പോയത്. അവർ മുകളിൽ മീറ്റിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ആരോ പറഞ്ഞു ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ, അല്ല അതാ മറ്റേ ഹെഡ് ആ കൊച്ചു പോയിട്ടുണ്ട്, മേ ബി നിങ്ങളില്ലാത്തതുകൊണ്ടായിരുന്നിരിക്കും എന്നിങ്ങനെ പറഞ്ഞു വിട്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ പിന്നെയും അതിൽ ചെയ്യാനുണ്ട്. അതവർ ഏറ്റെടുക്കുകയാണ് ആ കേസ് എൻ്റെ അടുത്ത് നിന്ന്. അതാണ് ആ നടന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ഒരു പ്രശ്നമായിട്ട് തോന്നി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്ത കാര്യമല്ലേ അത്. ഇവിടെ ഞാനൊന്ന് നിർത്തിയിട്ട് എല്ലാവരോടും പറയട്ടെ, നോക്കൂ, ഇതൊന്നും ഉം, നമ്മുടെ സ്വന്തം കേസുകളല്ലല്ലോ, അത് അങ്ങനെ എടുക്കണം. ആരെങ്കിലും എന്നെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്നും കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ എടുക്കരുത്. ആം, ആരോ നടത്തുന്ന ആരുടെയോ കേസ് നമുക്ക് സാലറി കിട്ടുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കാവുള്ളൂ. ഞാനങ്ങനെയല്ല, അത് പേഴ്സണലായിട്ട് എടുത്തിട്ട് ഞാൻ അവിടുത്തെ എച്ച് ആറൊക്കെ ഹാൻഡിൽ ചെയ്യുന്നവരുടെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു, ഇത് ശരിയല്ല കേട്ടോ സർ, ഇതെനിക്ക് വല്ലാണ്ട് വിഷമമുണ്ട്, ഞാൻ ചെയ്ത കാര്യം ഇങ്ങനെ എന്നോട് പറയാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് ഞാനങ്ങനെ പറയാണ്. I shouldn't have done that. എൻ്റെ ബോസിനെ പറ്റി ഞാൻ പോയിട്ട് എച്ച് ആറിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടാവോ?
ആ ഫേമിലെ കുട്ടി, ഫേമിലെ ആ ഞാൻ പറഞ്ഞില്ലേ എന്നെ കൊണ്ടുപോയ ആളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കുട്ടി. അപ്പോൾ എന്നെ കൊണ്ടുപോയ ആ ലേഡി വന്ന് തിരിച്ചു വരും ഇപ്പോൾ, അതായത് ആ ആ ഫേമിൻ്റെ ഓണർ തിരിച്ചു വരുമ്പോൾ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ആ ഒരാഴ്ച, ഒരാഴ്ചയില്ല, ഒരു മൂന്ന് ദിവസം, വെനസ്ഡേ ആണ് ഞാനിത് പറഞ്ഞത്, തേഴ്സ്ഡേ ഫ്രൈഡേ എങ്ങനെയാണ് ഞാൻ ആ ഓഫീസിൽ കഴിച്ചു കൂട്ടിയെന്ന് എനിക്കിപ്പോഴും, ഞാൻ എന്തിനാണ് അത് പറയുന്നതെന്ന് വെച്ചാൽ, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർ ജോലി ചെയ്യുന്നിടത്ത് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നമ്മൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ റെഡിയായിരിക്കണം. ഞാൻ ഇറങ്ങിപ്പോരാനായിട്ട് റെഡിയായതായിരുന്നു. പക്ഷേ ആ എച്ച് ആറിൻ്റെ അവിടുത്തെ ആൾ പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യുമോ, അവർ വരട്ടെ എന്ന് പറഞ്ഞു. അവർ പിന്നെ എനിക്ക് ഞാൻ ശനി ഞായറും ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. മൺഡേ ഞാൻ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് എനിക്കൊരു മെസ്സേജ് കിടക്കുകയാണ് ഈ എൻ്റെ ഓണറുടെ, ഈ ലോ ഫേമിൻ്റെ ഓണറുടെ. എന്തൊരു ഇൻസൾട്ടാണെന്നറിയോ, നമ്മുടെ ഇത്രയും നമ്മൾ ആത്മാർത്ഥതയോടുകൂടിയൊക്കെ ജോലി ചെയ്തിട്ടേ അവർ പറയാണ്, ആകെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനുണ്ട്, don't go to the office, you come straight to my residence. ഞാനൊന്നും വിചാരിച്ചില്ല എന്താണോ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കാറിൽ പോവാട്ടോ. അപ്പോഴേക്കും ഞാൻ ഹോണ്ട സിറ്റി കാറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വലിയൊരു കഥയാണ്. ആ കാറ് ഞാൻ എൻ്റെ ഓഫീസിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് എനിക്ക് അവിടെ ജോലിക്കെടുത്ത കുട്ടിയുടെ കാറുണ്ടായിരുന്നു. അതൊന്ന് തുറക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ കാറ് തല്ലിപ്പൊളിക്കും എന്നൊക്കെ പറഞ്ഞു ആ കുട്ടി. മനസ്സിലായോ? തുറക്കാൻ പറ്റണ്ടായിരുന്നില്ല, എങ്ങനെയാണോ കാർ ഇടണതെന്നൊക്കെ ചോദിച്ചു. ഞാനിട്ടതല്ല, അവിടുത്തെ ഡ്രൈവറാണ് കൊണ്ടുവന്നിട്ട്. നമ്മൾ സോറി സോറി എന്ന് പറഞ്ഞിട്ട് പോലും. അപ്പം ഞാൻ മനസ്സിലാക്കായിരുന്നു എന്തൊരു വെനമസ് ആണല്ലേ ആളുകൾ. എനിക്ക് ഒരാളോട് ഒരാളുടെ വണ്ടിയോടോ അങ്ങനെയൊന്നും ഒരു വിദ്വേഷം നമ്മൾ വച്ച് പുലർത്താനും പാടില്ല കേട്ടോ. അപ്പോൾ പറയും ഞാൻ വലിയ നന്മപരമായിട്ട് സംസാരിക്കുന്നു, ഒന്നല്ല. ഇതൊക്കെ ജീവിതത്തിൽ നമ്മൾ അറിയേണ്ട കാര്യമായതുകൊണ്ടാണല്ലോ ഞാനിതിൽ വന്നിരുന്ന് പറയണത്, അല്ലെങ്കിൽ എനിക്ക് മറച്ചു വെച്ചൂടെ. അപ്പോൾ ഇങ്ങനെ ഞാൻ അവിടെ ചെന്നിരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് അവർ കുറച്ച് നാരങ്ങ വെള്ളവും ഒക്കെ തന്നിട്ട് ആ എച്ച് ആറിൻ്റെ ആളും അവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ എന്നോട് പറയണേ, ഞങ്ങൾക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, അവർ പറയണത് കേട്ടോ, പക്ഷേ നിങ്ങളിനി അവിടെ ജോലിക്ക് വരണ്ട കേട്ടോ. എങ്ങനെ ഉണ്ടാവും അവരുടെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തി നാരങ്ങ വെള്ളമൊക്കെ തന്ന്. എനിക്ക് ഭൂമി താഴോട്ട് പോകുന്ന പോലെയാണ് തോന്നിയത്. എന്നെ ഇൻസൾട്ട് ചെയ്തില്ലേ ദൈവം, ഞാൻ ഇത്രയും ജോലി ചെയ്തിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ആ കുട്ടി അവിടെ നിന്ന് വിട്ടിട്ട് പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് എന്നെ പ്രിഫർ ചെയ്യുന്നില്ല, അവരെയാണ് പ്രിഫർ ചെയ്യുന്നത്. സ്വാഭാവികം. ഞാൻ ഒരു സാധാരണ സ്ത്രീ സ്ത്രീയാണ്, ഒരു മലയാളിയാണ്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ ഒരു ഡോക്ടറാണ്, ഒരു ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ മുകളിലിരിക്കുന്ന ആളുടെ പേഴ്സണൽ ഡോക്ടറാണ്. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഇതാണ് ലോകം. നമ്മൾ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അറിയണം കൊടി പിടിക്കാൻ പോകുന്നതിന് മുമ്പും നമ്മൾക്കുള്ള അവകാശങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതിന് മുമ്പും കേട്ടോ. ഇപ്പോഴും എൻ്റെ നെഞ്ചിടിപ്പ് എനിക്ക് കേൾക്കാം, വിഷമം. അതായത് അവരെന്നെ അംഗീകരിച്ചില്ലല്ലോ, ഞാൻ ഇത്ര അവരുടെ ഫേമിന് വേണ്ടി ചെയ്തിട്ട്. അപ്പോൾ അത് എന്താ പറയണേ, അപ്പോൾ എൻ ഞാനൊരു മിടുക്കിയൊന്നുമല്ല, മനസ്സിലായി? അതാണ് അവിടെ അങ്ങനെ ഒരു മിടുക്കിൻ്റെ ആവശ്യമില്ല, വലിയ മിടുക്കൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, അത് തന്നെയാണ്. അങ്ങനെ ഞാൻ പിന്നെ ആ ഓഫീസിലേക്ക് പോയിട്ടില്ല. It was, എന്താ പറയുക, അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കൂന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ചവിട്ട് എന്ന് പുറത്താക്കിയില്ലേ. എനിക്കതാണ് ഇപ്പോഴും എൻ്റെ ഫീലിങ് കേട്ടോ. അത് കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടിയ അനുഗ്രഹം അത് ഞാൻ പറയാം. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. കരയുക. അന്ന് വീട്ടിൽ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ എൻ്റെ വേലക്കാരി വീട് ഉള്ളിൽ നിന്ന് കൊളുത്തിട്ടിട്ട് അതിനകത്തുണ്ട്. She was meeting her boyfriend. കല്യാണം കഴിച്ച സ്ത്രീ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ അറിഞ്ഞില്ല ഇത്. ഞാൻ പോയി ചാവിയിട്ട് തുറക്കുകയാണ്, തുറയുന്നില്ല, ഇങ്ങനെ അകത്തുനിന്ന് പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇനി പെണ്ണ് ഇവിടെ കിടന്ന് അങ്ങനെ ഉറങ്ങണ്ടാവും. എന്നാൽ അതിനെ പോയി പുറത്തുനിന്ന് അപ്പുറത്ത് വേറൊരു വാതിലുണ്ട്, അവിടെ പോയി തട്ടി. തട്ടിയപ്പോഴും തുറക്കുന്നില്ല. കുറേ മണിയടിച്ചു, അപ്പോഴും തുറക്കുന്നില്ല. ഇനി എന്ത് ചെയ്യുന്നൊരു ഞാനിങ്ങനെ കുറേ നേരം നിൽക്കുമ്പോൾ ഇത് പുറകിലത്തെ വാതിൽ തുറന്ന് എൻ്റെ അക്ക എന്നാ ചെയ്യാ? ഞാൻ പറഞ്ഞു എനിക്ക് തലവേദന എടുക്കുന്നത്, നീ എന്താ വാതിലകത്തുനിന്ന് പൂട്ടിയിട്ടിരിക്കണേന്ന് ചോദിച്ചു. അല്ല അക്ക, ഞാൻ ഉറങ്ങിയപ്പോൾ ഇനി അങ്ങനെ ഇട്ട് അറിയാതെ പൂട്ടിയതാ. ഓ ശരി എന്ന് പറഞ്ഞു. ഞാനും അകത്തേക്ക് കയറാം കേട്ടോ. അകത്ത് കയറുമ്പോൾ എനിക്കൊരു ഒരു ഉൾക്കിടലുണ്ടാവുകയാണ്, ഇല്ല ഇവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്, സംതിങ് റോങ് here. എനിക്ക് എൻ്റെ ബുദ്ധി പറയുകയാണ്, വളരെ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധിച്ചെന്ന്. ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾക്ക് ടെറസ് ഉണ്ട്. ആ ടെറസിൻ്റെ മുകളിലേക്ക്, ടെറസിൻ്റെ പറഞ്ഞാൽ അങ്ങനെ ഒരു വാതിൽ വെച്ച് ഇങ്ങനെ അടയ്ക്കാൻ, ഞാൻ അതിൽ അവിടെ പോയിട്ട് ഞാൻ അപ്പുറത്തുനിന്ന് കുറ്റിയിട്ടു. അതായത് അനദർ പേഴ്സൺ ഉള്ളിൽ നിന്ന് കയറി വന്ന് എന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ തനിയാണ് ഇപ്പോൾ ടെറസിൽ നിൽക്കുന്നത്, അവർക്ക് ആർക്കും ഉള്ളിലേക്ക് വരാൻ പറ്റില്ല. ഒരു രണ്ട് മിനിറ്റ് ഞാനങ്ങനെ ആ ടെറസിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ എനിക്ക് കാണാം ഒരു പയ്യൻ ബൈക്ക് എടുത്തിട്ട് പോകുന്നു. എൻ എൻ്റെ വീടിൻ്റെ സൈഡിൽ ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്ന ബൈക്ക് ആ വാതിൽ തുറന്നിങ്ങനെ പോകുന്നു. അപ്പം തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇതൊക്കെയാണെന്ന് എൻ്റെ ലൈഫിൽ ഇന്ന് നടന്ന രണ്ട് സംഭവങ്ങളാണ്, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറയട്ടെ, ഞാൻ ഈ കാരണം കൊണ്ട് ഞാൻ ബാഡ് എനർജിയിൽ ഞാൻ വിശ്വസിച്ചു തുടങ്ങി. ഗുഡ് എനർജി എന്ന് പറയുന്നത് എന്നെ രക്ഷിച്ചു, ബാഡ് എനർജി എന്നെ അതിനകത്തേക്ക് തള്ളിയിടാൻ ശ്രമിച്ചു. മനസ്സിലായോ? നിങ്ങളിത് കേൾക്കുന്നവർ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതിന് മുമ്പ് നിങ്ങളുടെ തന്നെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു എനർജി ഉണ്ടല്ലോ, പോസിറ്റീവ്നെസ്, ആ വൈബ്രേഷൻ ഉയർത്തി വെക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് പെട്ടെന്ന് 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 റിക്കവർ ആവണത്. ഞാൻ എങ്ങനെ റിക്കവർ ആയതെന്ന് പറയട്ടെ. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ ഒരു കുഴപ്പം ഇവിടെ നടന്നിട്ടുണ്ട് അകത്ത്. നമ്മൾ അരിയാഹാരം കഴിക്കുന്നവരല്ലേ, നമുക്കറിയില്ലേ. എനിക്ക് ഇത് ചോദിക്കുകയും വേണ്ട പറയുകയും വേണ്ട, ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പം താഴേന്ന് വിളിച്ച് പറയുന്നുണ്ട് ആ കുട്ടി, ഞാൻ പോവാട്ടോ അക്ക. ഞാൻ പറഞ്ഞാൽ ആ പോയിട്ട് വന്നു. ഒന്നും ചോദിച്ചില്ല കേട്ടോ, കണ്ട ഭാവം നടിച്ചില്ല. പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും എനിക്ക് പേടിയായിരുന്നു താഴോട്ട് ഇറങ്ങാൻ, ആരുമില്ല വീട്ടിൽ. അവരാരെങ്കിലും ഉള്ളിൽ പതിയിരുന്ന് ഈ രഹസ്യം ഞാൻ അറിഞ്ഞു എന്ന് വിചാരിച്ച് എന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകൾക്ക് അമ്മയില്ലാണ്ടാവൂലേ. അപ്പം ഞാൻ എന്ത് എന്ത് ഉറപ്പിച്ച് ഞാൻ താഴെ ചെല്ലും. ഞാൻ എൻ്റെ ബ്രദറിനെ വിളിച്ചു.
എന്നിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ചേച്ചി അവിടെ തന്നെ ഇരിക്കും, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. അവൻ വന്നു. പിന്നെ അങ്ങനെ വന്നിട്ട് പിന്നെ ഞാൻ അവിടെ തന്നെ ഇരിക്കുകയാണ് പുറത്ത്. ഞാൻ അവൻ വന്നു കഴിഞ്ഞിട്ട് അവൻ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നോണോ അന്നേരം എല്ലായിടും തപ്പി നോക്കി, മോള് വരാറായല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നും കുഴപ്പമുണ്ടാവില്ല. എന്നിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചിയുണ്ട് ഞാൻ അറിയണത്, റൂബി ആൻറ്റി. റൂബി ആൻറ്റിയോട് പോയി ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ റൂബി ആൻറ്റി പറയാണ്, അയ്യോ അതാ അവരുടെ മകനെ മകനല്ലേ? ഞാൻ പറഞ്ഞു അല്ല, ആ പയ്യൻ ഇവിടെ എന്നും വരാറുണ്ട്, മിക്കവാറും നിങ്ങൾ പോയി കഴിയുമ്പോൾ വരാറുണ്ട്, മോനാണെന്നാണ് പറഞ്ഞതെന്ന്. ഒരു പതിന ഒരു വൈകുന്നേരം ഒരു അവൾ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും ബെല്ലടിച്ചു. ഞാൻ പേടിച്ച് പേടിച്ച് ചെന്നപ്പോൾ ഉണ്ടല്ലോ ആ മോളിൽ നിന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു ചിക്കൻ കൊണ്ടുവന്നതാണ്. ഞാൻ ചിക്കനൊന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലേ എനിക്ക് അറയ്ക്കുന്നു ഇതൊക്കെ പറയാനായിട്ട്. എന്നിട്ട് ആ സ്ത്രീ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഇവളെ പിരിച്ചു വിടണമെന്നുണ്ട്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറയണേ, ആകെ നിങ്ങൾ അവളെ പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അവളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും, തക്കം പാർത്തിരിക്കുകയായിരിക്കും അവൾ, സൂക്ഷിച്ചോളൂ, എങ്ങനെയെങ്കിലും ഇവളെ നല്ല രീതിയിൽ തന്നെ പറഞ്ഞയക്കാൻ നോക്കൂ, വീട് ഉടനെ മാറാൻ പറഞ്ഞു. അതൊരു സിംഗിൾ ഹൗസായിരുന്നു അത്. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് ഞാൻ അച്ഛനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അരവിന്ദ് വന്ന് റഷ്യയിലാണ് വർക്ക് ചെയ്യണത്. ഇതൊക്കെ അവർക്ക് അറിയാവുന്ന കാര്യമല്ലേ. അച്ഛനെ വിളിച്ച് പറഞ്ഞ് അച്ഛൻ വരാമെന്ന് പറഞ്ഞു. അച്ഛൻ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, അച്ഛനപ്പം മോൾക്ക് വെക്കേഷൻ ആകുകയാണ്. ഞാൻ മോളെ കൊണ്ട് ഞാൻ നാട്ടിലേക്ക് പൊക്കോളാം, നീ വന്നിട്ട് അരവിന്ദ് വരണ വരെ നമുക്കിവിടെ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, ഒറ്റയ്ക്കാവണ്ട. ഞങ്ങൾ ഉണ്ട് കേട്ടോ, പക്ഷെ അവൻ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. അങ്ങനെ അതൊരു എപ്പിസോഡാണ്. ഇതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്തിട്ടേ എനിക്ക് എൻ്റെ കയ്യും കാലും ഇപ്പോഴും വിറയ്ക്കുന്നു, ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ ഹാൻഡിൽ ചെയ്തതെന്ന്. അച്ഛനും അമ്മയും സപ്പോർട്ടൊക്കെ തന്നെയാണ് കേട്ടോ, പക്ഷേ സ്റ്റിൽ നോ, അവരവിടെ കേരളത്തിലല്ലേ, ഞാൻ ചെന്നൈയിലും. ഇത് ഈ പെണ്ണ് അറിയാനും പാടില്ല. അതിന് എൻ്റെ ഫ്രണ്ട് രുചിയാണ് കേട്ടോ കാരണം. പറഞ്ഞു, you should never ever acknowledge that you saw this. കാരണം അവളുടെ ഒരു രഹസ്യം നമ്മളുടെ കയ്യിലുണ്ടെന്ന് അറിയുമ്പോൾ, അവൾ കല്യാണം കഴിച്ച് വേറെ പത്ത് ഇരുപത് വയസ്സായ മകനുള്ളവളാണ്, അവരുടെ വീട്ടിലേക്ക് ഇതറിയും എന്നറിയുമ്പോൾ ഒരു കാരണവശാലും അവർ നമ്മളെ എന്തെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിക്കും. അതുകൊണ്ട് ചെയ്യരുതെന്ന്. ഇതിപ്പോൾ ഞാൻ ഇതിനകത്ത് വിളിച്ച് പറയുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല, മലയാളിയല്ല, അതെവിടേക്കോ പോയി, ഞാനവരായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. പക്ഷേ ഇങ്ങനെ സംഭവിച്ചു. ഞാൻ അവരുടെ കാര്യത്തിൽ ഇടപെടാനും പോയില്ല കേട്ടോ. പിന്നെ അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ജീവിതവും എൻ്റെ മകളുടെ സുരക്ഷയായിരുന്നു ആ സമയത്ത്. അതൊരു വൈസ് ഡിസിഷൻ ആയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? നിങ്ങൾ എനിക്കെന്ത് തോന്നുന്നു? ഞാൻ ചെയ്തത് ശരിയായോ ഇല്ലയോ? ഞാൻ വീട് മാറാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. വീട് മാറാൻ വേണ്ടി ഹസ്ബൻഡ് അവിടെ നിന്ന് ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വേറെ ഫ്ലാറ്റ് പോലെ എന്തെങ്കിലും നോക്കാം എന്നൊക്കെ പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഇതില്ല, എന്താ പറയുക, എനിക്ക് ജോലി പോയിരിക്കുകയല്ലേ, എനിക്ക് അപ്പം തന്നെ ക്ലിക്ക് ചെയ്തു മറ്റേ ജോലി. ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു, സാർ അന്ന് പറഞ്ഞ ജോലിയുണ്ടോ? ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, will you accept me? Oh of course, you just come today. അതായത് എന്നെ അവർ പറഞ്ഞയച്ചതിൻ്റെ രണ്ടാം ദിവസം എനിക്ക് പുതിയ ജോലി കിട്ടി. എനിക്കവർ ഇരട്ടി ശമ്പളത്തിനെടുത്തു കേട്ടോ, വേറെ സ്ഥലത്ത്, വേറെ കമ്പനിയിൽ. He's he was a nice person. എന്നിട്ട് ഞാൻ അവിടെ പോയി ആ ജോലിയിൽ ചേർന്നു. ആ ജോലിയിൽ അതിൻ്റെ ഒരു ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മളെല്ലാവരും അമേരിക്കയിൽ പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അമേരിക്കയിൽ ഡെൻമാർക്കിൽ എവിടെയാണ് പോണേ കേട്ടോ. അത് ഇത്ര ഓർമ്മ തന്നെയില്ല, ഡെൻമാർക്കാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ഡെൻമാർക്ക്. അവിടെ എന്തിനാ പോണേന്ന് വെച്ചാൽ നമ്മളെല്ലാവരെയും പരിചയപ്പെടുത്തി അത് അതിനൊരു ട്രെയിനിങ് ഇൻഡക്ഷൻ ഉണ്ട്, അത് അവിടെയാണ് ഹെഡ് ഓഫീസ്. അപ്പം ഞങ്ങളെല്ലാവരും എക്സൈറ്റഡായി. ഒന്ന് ആലോചിച്ച് നോക്കി, പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഫോറിൻ ട്രിപ്പ് വരിക. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ ഇതൊക്കെ മറന്നു. പക്ഷേ ഞാൻ വളരെ വാച്ച്ഫുള്ളായിരുന്നു കേട്ടോ ഈ ലേഡിയുടെ അടുത്ത്. ചാവി കൊടുക്കണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു നീ വരണ്ടാന്ന്, മോള് ഇപ്പോൾ അച്ഛനൊക്കെ അങ്ങോട്ട് പോയില്ലേ, അപ്പോൾ എല്ലാവർക്കും പേടിയാണ്. ഞാൻ തന്നെ, എൻ്റെ ബ്രദർ വന്ന് കിടക്കുമായിരുന്നു വൈകുന്നേരം. അങ്ങനെ മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ഡെൻമാർക്കിൽ പോകട്ടോ. പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് അപ്പോഴേക്കും വീടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വന്ന് ഉറങ്ങുകയാണ്. അപ്പം ഞാൻ ഈ പെണ്ണിനെ അടുത്ത് പറഞ്ഞു, നീ പോയിക്കോളൂ കേട്ടോ. വന്ന് അവൾ വന്ന് ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവൾ അവളെ ഞാൻ വളരെ വാച്ച്ഫുള്ളായിട്ടാണ് പിന്നെ ചെയ്യണത്. വളരെ പ്രയാസം ഒന്ന് എനിക്ക്. അപ്പോൾ മോള് പിന്നെയും തിരിച്ചു വന്നു കേട്ടോ, അച്ഛനും മോളും കൂടെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവളുടെ നാടകങ്ങളൊന്നും പിന്നെ നടക്കൂല. അവൾ പുറത്തേക്ക് പോയ സമയത്ത് എന്താ പറ്റിയെന്ന് വെച്ചാൽ, അല്ല അച്ഛനും മോളും വരുന്നതിന് ഒരു ദിവസം മുമ്പ് ഞാൻ ഉറങ്ങുകയാണ്. അവരടുത്ത ദിവസമാണ് വരണേ. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ബാത്റൂമിൽ പോകണം തോന്നി. അപ്പോൾ ഈ പെണ്ണ് പോയിട്ടോ, ഈ പെണ്ണ് ജോലി രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് പോയി. ബാത്റൂമിൽ പോകണമെന്ന് പോയി തോന്നി കഴിഞ്ഞ് ഞാൻ എണീറ്റ് നോക്കുമ്പോൾ വെള്ളമില്ല മുകളിൽ. ആ വീടുണ്ടല്ലോ, ആ വീട് വില്ല എന്ന് പറഞ്ഞില്ലേ, ഡബിൾ സ്റ്റോറിയുടെ ആയിരുന്നത്. അതിൽ വെള്ളമില്ല. അയ്യോ, ഞങ്ങളുടെ കിച്ചണിലാണ് മോട്ടർ ഇരിക്കുന്നത്, മോട്ടറല്ല മോട്ടറിൻ്റെ സ്വിച്ച്. ഈ ഉറക്കച്ചടവിൽ വന്നിട്ട് മോട്ടറിൻ്റെ സ്വിച്ച് ഇടാനായിട്ട് ഇങ്ങനെ കൈ എടുക്കുക. അപ്പോഴാണ് ഭയങ്കര ഗ്യാസിൻ്റെ മണം ആ റൂമിൽ. എന്താണ് ഇത്? ഞാൻ മോട്ടറിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തില്ല കേട്ടോ. ഞാൻ നോക്കുമ്പോൾ അല്ലേ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ പന്ത്രണ്ട് പതിമൂന്ന് വർഷം എൻ്റെ കൂടെ ജോലി ചെയ്ത ആ പെൺകുട്ടി അറിഞ്ഞുകൊണ്ടാണോ? എനിക്ക് അറിഞ്ഞുകൊണ്ടല്ല എന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. പക്ഷേ ഇതിനകത്തൊരു ചെറിയ ഒരു ഇത് മണക്കുന്നില്ലേ നിങ്ങൾക്ക്? എനിക്കും എൻ്റെ എനിക്ക് അങ്ങനെ തോന്നി. ഞാൻ അപ്പം തന്നെ എല്ലാവരെയും വിളിച്ചു, എൻ്റെ വീട്ടിലുള്ളവരെയൊക്കെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, അവൾ വൈകുന്നേരം വരും, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ ഒരാഴ്ചത്തേക്ക് നാട്ടിൽ പോവാണ്, നാളെ മുതൽ വരണ്ടാന്ന് പറയാൻ പറഞ്ഞ്. വൈകുന്നേരം വന്ന് ഒരു കൂസലും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഇത് തുറന്നിട്ടേക്കുമായിരുന്നല്ലോ. ഏയ് ഞാൻ പത്ത് വാട്ടി ചെക്ക് ചെയ്തിട്ടാ പോണേക്കാന്ന്. ഓ ശരി. ഇവൾക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു കേട്ടോ. ഈ പൾപ്പ് ഫിക്ഷൻ എന്ന് പറഞ്ഞ സാധനമല്ലേ, കുറ്റാന്വേഷണ കഥകൾ വായിക്കുന്ന പരിപാടി, ഇത് ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് വായിക്കുമായിരുന്നു അവൾ.
അതിനകത്ത് ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങൾ വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? കഥകൾ വായിക്കുന്നതും സോപ്സ്, അതായത് സീരിയൽ കാണുന്നതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയില്ല. അത് നമ്മളുടെ ശരിക്കുള്ള ലൈഫിലേക്ക് അത് കൊണ്ടുവരരുത്. അതിലാണ് കുഴപ്പം വരുന്നത്. എൻ്റെ പോസിറ്റീവ് വൈബ്രേഷൻസ് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്നാണ് എനിക്കിപ്പോഴും തോന്നുന്നത് കേട്ടോ. അങ്ങനെ ആ ജോലിയിലേക്ക് കയറുകയാണ്, നല്ല ജോലിയിലേക്ക് കയറി. അപ്പോൾ ഇവർ ഒരാഴ്ച വരണ്ടെന്ന് പറഞ്ഞു. പുതിയ വീടെടുക്കണ സമയമായി. അപ്പോഴേക്കും അരവിന്ദ് വന്നു. അരവിന്ദ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഒരു മാസത്തെ ഇതിലേക്ക് വരികയാണ്. അപ്പോൾ ഞങ്ങൾ പുതിയ വീട്, പുതിയ വീടെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലാറ്റ്. അവിടെ എനിക്കെൻ്റെ പഴയ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ആ ഫ്ലാറ്റിലേക്ക് ഞങ്ങൾ താമസം മാറുകയാണ്. അപ്പോൾ ആ താമസം മാറിയതിന് ശേഷം അവിടെ ഈ പെൺകുട്ടീനെ ഞാൻ എങ്ങനെയാണ് പറഞ്ഞയച്ചത് എന്ന് ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ശേഷം കാഴ്ചയിലെന്ന് പറഞ്ഞ പോലെ അടുത്ത എപ്പിസോഡിൽ പറയാം കേട്ടോ. ശരിയെന്ന്. അയ്യോ, ഇതെന്താ നിൽക്കാത്ത, ഇത് വർക്ക് ചെയ്യണില്ലേ? ഓക്കെ, അപ്പോൾ ഈ സബ്സ്ക്രിപ്ഷൻ കൂടുന്നില്ലല്ലോ, ഇനി എന്താ ചെയ്യുക? എല്ലാവരും ഒന്ന് പറയണേ, കേൾക്കുന്നവരിങ്ങനെ നല്ലൊരു കഥയൊക്കെ പറയുന്നുണ്ട് ഈ ചേച്ചി, ഒന്ന് കയറി നോക്കിയിട്ട് കഥ കേൾക്കാൻ പറയണം കേട്ടോ.